ഹായ് ഫ്രണ്ട്സ്, വെറും അഞ്ച് ദിവസം ഈ ഒരു പേസ്റ്റ് നമ്മളുടെ മുടിയിൽ പുരട്ടി കഴിഞ്ഞിട്ടുണ്ട് നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, നമുക്കുണ്ടാകുന്ന അകാലനര വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടഞ്ഞ് മുടി നന്നായി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ മുടിയിലുണ്ടാകുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റി മുടി തഴച്ചു വളരാനായിട്ടുള്ള ഒരു പേസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് വീട്ടിലുള്ള കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ തണ്ടിൻ്റെ അടിവശത്തുള്ള കറഭാഗം കളഞ്ഞ് മുകളിലുള്ള സ്കിന്ന് കളഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒരു ബൗളിലേക്ക് കറ്റാർവാഴ ജെല്ല് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. കറ്റാർവാഴ ജെല്ല് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, പുതിയ മുടികൾ കിളിർക്കാനായിട്ട്, തിക്ക് കുറഞ്ഞ മുടിയിൽ തിക്നെസ് കൂട്ടാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടൊക്കെയും നല്ലതാണ് കറ്റാർവാഴ. വാങ്ങുന്ന കറ്റാർവാഴ ജെല്ല് ഉപയോഗിച്ചിട്ട് ഈ ഒരു പാക്ക് ചെയ്യരുത്. വീട്ടിലുള്ള കറ്റാർവാഴ തണ്ടിന്ന് വേണം ജെല്ലെടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ഈ ഒരു റിസൾട്ട് കിട്ടുക. ഈ ഒരു കാര്യം നമ്മൾ അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഞാൻ ഈ പറയുന്ന പോലെ റിസൾട്ട് കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നോർമൽ ഹെയറിലേക്കാണെങ്കിൽ വേണ്ടത്. ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഏത് ബ്രാൻഡ് കോഫി പൗഡർ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബ്രൂ കോഫിയുടെ ഒരു വൺ ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. കോഫി പൗഡർ നമുക്കുണ്ടാകുന്ന അകാല നര മാറ്റാനായിട്ട്, അതുപോലെ തന്നെ പ്രീമെച്യൂർ ഗ്രേ ഹെയർ മാത്രമല്ല, നമുക്കുണ്ടാകുന്ന ഏജ്ഡ് ആയിട്ടുള്ള ഗ്രേ ഹെയർ വരെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കോഫി പൗഡർ. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ആ മിക്സ് നമ്മളുടെ സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇത് നമുക്ക് കുഞ്ഞു മക്കൾക്കായാലും ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയാലും ഗ്രേ ഹെയർ കാണുന്നുണ്ട്. അപ്പോൾ ഗ്രേ ഹെയർ മാറാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനൊക്കെ ആയിട്ട് മക്കൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്. മുടി കൊഴിച്ചിലിന് പരിഹാരം കാണുന്നതിന് വേണ്ടി കാപ്പി ഉപയോഗിക്കാവുന്നതാണ്. പലപ്പോഴും മുടി കൊഴിച്ചിലിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് കഷണ്ടി പോലുള്ള അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാറുണ്ട്. എന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാപ്പി തേക്കുന്നതിലൂടെ അത് വേരുകളെ ബലമുള്ളതാക്കി മാറ്റുന്നതിനും മുടിയുടെ ആരോഗ്യത്തിനും വേരുകളിൽ വളർച്ചയ്ക്കുള്ള ഉത്തേജനത്തിനും സഹായിക്കുന്നതാണ്. ഇത് കട്ടിയുള്ള മുടിയാക്കി മാറ്റുന്നതിനും സഹായിക്കുന്നുണ്ട്.
നമുക്ക് കാപ്പിപ്പൊടി പല രീതിയിൽ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ കറ്റാർവാഴ ജെല്ലിന് പ്രത്യേകിച്ച് നിറമോ മണമോ ഇല്ലാത്ത കട്ടിയുള്ളൊരു ജെല്ലാണ്, ഒരു ദ്രാവക രൂപത്തിലുള്ള ജെല്ലാണിത്. പക്ഷേ ഈ ജെല്ലിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻസും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നതും അതുപോലെ മുടി കൂടുതൽ കട്ടിയാക്കാനായിട്ട് തലയോട്ടിലെ പി എച്ച് സന്തുലിതമാക്കാനായിട്ടും ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളുടെ കറ്റാർവാഴ ജെല്ല് ഉപയോഗിച്ച് പല രീതിയിൽ നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് പറ്റുന്നതാണ്. കറ്റാർവാഴ ജെല്ല് മുടിയിലേക്ക് മാത്രമല്ല നമ്മുടെ സ്കിൻ കെയറിനായിട്ടും സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കറ്റാർവാഴ ജെല്ല്. മുടിയെ സംബന്ധിച്ച എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും വെറും അഞ്ച് ദിവസം ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നത്. ഇത് ചെയ്ത് തലയിൽ അരമണിക്കൂർ വെച്ച് പിടിപ്പിക്കുക, നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം വീര്യം കുറഞ്ഞ ഏതെങ്കിലും ബേബി ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇനി ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ചെമ്പരത്തി താളിയോ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തല കഴുകി കളയാവുന്നതാണ്. ബക്കറ്റ് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന പാക്കുകളുടെ അവശിഷ്ടങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ സ്കാൾപ്പ് ക്ലീൻ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് കാര്യം മറക്കരുത്. അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസ് കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.